ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവാക്യം. ഇത് മനസ്സിലാക്കിയ യേശു അവിടെ നിന്ന് പിൻവാങ്ങി. അനേകം പേർ അവിടുത്തെ അനുഗമിച്ചു. അവരെയെല്ലാം അവിടുന്ന് സുഖപ്പെടുത്തി. കാരുണ്യവാനും സ്നേഹനിധിയുമായി ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനത്തിലൂടെ ഇന്ന് ഞങ്ങൾ കാണുക, അങ്ങയെ അനുഗമിച്ച അനേകം പേർ ദൈവമേ അവരെയെല്ലാം അങ്ങ് സുഖപ്പെടുത്തിയെന്നാണല്ലോ. കർത്താവെ, അനേകം ആളുകൾ അങ്ങ് അനുഗമിച്ചു, അവരെയെല്ലാം അങ്ങ് സുഖപ്പെടുത്തിയെന്ന് തിരുവചനത്തിലൂടെ വളരെ വ്യക്തമായി അരുളി ചെയ്യുന്നു. കർത്താവെ, ശാരീരികവും മാനസികവും ആത്മീകവുമായ പലവിധ രോഗപീഠകളാൽ കഴിയുന്ന ഓരോരുത്തരും അങ്ങയെ അനുഗമിച്ചപ്പോൾ അവരെയെല്ലാം അങ്ങ് സുഖപ്പെടുത്തിയതുപോലെ ദൈവമേ, ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുക അങ്ങയെ പൂർണ്ണമായി അനുഗമിക്കുവാൻ വേണ്ടിയിട്ടാണ്. കർത്താവെ, അങ്ങയോടൊപ്പമായിരിക്കുവാൻ ദൈവമേ, എൻ്റെ ചിന്തയിലും എൻ്റെ വാക്കിലും എൻ്റെ പ്രവൃത്തിയിലും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അങ്ങയോടൊപ്പമായിരുന്ന് അങ്ങയെ അനുഗമിക്കുവാൻ, അതുവഴി ദൈവമേ അങ്ങിൽ നിന്ന് സൗഖ്യം സ്വീകരിക്കുവാൻ, അങ്ങയിൽ നിന്ന് കൃപ സ്വീകരിക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പലപ്പോഴും ഞാൻ പരിതപിച്ചു പോകാറുണ്ട്. ഇത്രയും നാൾ ഞാൻ ഇങ്ങനെ ജീവിച്ചല്ലോ, ഇത്രയും നാൾ ഞാൻ വിശ്വാസത്തിൽ ജീവിച്ചല്ലോ, ഇത്രയും നാൾ ഞാൻ ദൈവവചനത്തിൽ ആശ്രയിച്ച് ജീവിച്ചുവല്ലോ, ഇത്രയും നാൾ ഞാൻ കുടുംബ പ്രാർത്ഥനകൾ ചൊല്ലിയല്ലോ, ഇത്രയും നാൾ ഞാൻ ദൈവമേ അനേകം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തല്ലോ, എന്നിട്ടും എന്താണ് ദൈവം ഇങ്ങനെ എന്നിൽ നിന്നും അകന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു പോയിട്ടുണ്ടാകാം. കർത്താവെ, ഈ നിമിഷം വചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്യുന്നുവല്ലോ, അങ്ങയെ വിശ്വാസത്തോടെ പൂർണ്ണമായി അനുഗമിച്ച എല്ലാവരെയും അങ്ങ് സുഖപ്പെടുത്തിയെന്ന്. കർത്താവെ, അങ്ങയെ പൂർണ്ണമായി അനുഗമിച്ചുകൊണ്ട് അതുവഴിയായി അങ്ങയെ കുറ്റപ്പെടുത്തിക്കാതെ, എൻ്റെ ജീവിതത്തെ തള്ളിക്കളയാതെ ദൈവമേ അങ്ങയോട് ഒട്ടിച്ചേർന്ന് ജീവിക്കുവാൻ, അതുവഴി അങ്ങയിൽ നിന്ന് കൃപയും സൗഖ്യവും അനുഗ്രഹവും സ്വന്തമാക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പൂർണ്ണ വിശ്വാസത്തോടെ അങ്ങയെ അടുത്തനുഗമിക്കാനുള്ള കൃപ മാത്രം ഞാൻ യാചിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.